കൃ്ഷ്ണപുരം ഞക്കനാൽ ചില്ല സാംസ്കാരിക വേദിയുടെ ഇരുപതാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം പ്രശസ്ത ചലച്ചിത്ര ഗാന നിരൂപകൻ ഡോക്ടർ സജിത് ഏവൂരേത്ത് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഞക്കനാൽ ചില്ല സാംസ്കാരിക വേദി ഇരുപതാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ മെഡിക്കൽ ക്യാമ്പ്, തിരുവാതിര മത്സരം, വൈകിട്ട് സാംസ്കാരിക സമ്മേളനം, രാത്രിയിൽ നാടകം എന്നിങ്ങനെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത ചലച്ചിത്ര ഗാന നിരൂപകൻ ഡോക്ടർ സജിത് ഏവൂരേത്ത് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടാണ് പല മികച്ച സാംസ്കാരിക സംഘടനകളും നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായി പോയത്. എന്ത് പ്രയോജനം, ആർക്ക് വേണ്ടി, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാണ് ആൾക്കാർ പ്രവർത്തിക്കുന്നത്. എല്ലാ മനുഷ്യരും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ അതിനപ്പുറം ഒരു നാട് തൻ്റെ നാടിനെ കുറിച്ചുള്ള സങ്കല്പങ്ങളും നമ്മുടെ നാടും മറ്റു നാടുകളെ പോലെ മികച്ചതാകണമെന്നുള്ള ചിന്തകളുമൊക്കെയാണ് കുറേ ചെറുപ്പക്കാരെയെങ്കിലും അല്ലെങ്കിൽ ചെറുപ്പം മനസ്സിൽ സൂക്ഷിക്കുന്നവരെയെങ്കിലും ഇത്തരം കൂട്ടായ്മകളിലേക്ക് ഒന്നിപ്പിച്ചു നിർത്തുന്നത്. സംഘടന ചെലവിടുകയാണ്. എന്തിനു വേണ്ടി? ഇതിന്റെ കാർഷിക പുരോഗതി.
പ്രസിഡന്റ് കെ രജീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി ജയകുമാർ സ്വാഗതം പറഞ്ഞു. പ്രശസ്ത എഴുത്തുകാരി സി ഗീതാദേവി മുഖ്യപ്രഭാഷണം നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് ആദരവ് നൽകി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത് ചിത്രരചനാ മത്സര വിജയികൾക്കും ഉന്നത വിദ്യാഭ്യാസ വിജയികൾക്കും സമ്മാനങ്ങൾ നൽകി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡംഗം ഇന്ദുലേഖ രജീഷ്, ജില്ലാ മുൻ secretary K Shanavas, vice president M S Radhakrishnan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാജി സദാനന്ദൻ കൃതജ്ഞത പറഞ്ഞു.
പാടി കളിക്കുവിൻ.
C D net news, Kayamkulam.